ഞാൻ എന്തെങ്കിലും ചോദിക്കും എന്ന് വിചാരിച്ച കാര്യം ഇപ്പം ഞാൻ ചോദിക്കാതിരുന്നു.
നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ? തുടിക്കുന്നില്ലേ? പറയേ.
ആ യെസ്.
എന്തായിരുന്നു
അത് പറഞ്ഞു കഴിഞ്ഞാൽ തീരും. ചോദിക്കാൻ നോക്കട്ടെ.
ഒന്നും കാണുന്നില്ല. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് ആരുടെ മറയുന്നു?
പാകിസ്ഥാനോ?
പാകിസ്ഥാനും നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗ്രഹങ്ങളെ കൊണ്ട് ആരുടെ മറയുന്നു?
ഞാൻ ഞാൻ I quit. പറയൂ, എന്താണ് ഞാൻ ചോദിക്കുന്നു വിചാരിച്ച കാര്യം ചോദിക്കാത്തത്?
ഒരു ഇൻസിഡന്റ് ഒരാൾ കണ്ടു എന്ന് പറഞ്ഞു, പക്ഷെ അത് കണ്ടില്ല എന്ന് എല്ലാവരും ഒന്നിച്ച് പറയുന്നു.
എല്ലാവരും കുമ്പിടിയുടെ ആൾക്കാരാ. നീയും ഗുരുവായൂരപ്പനും എല്ലാവരും കുമ്പിടിയുടെ ആൾക്കാരാ. എന്ത് കണ്ടിട്ടാ ഗുരുവായൂരപ്പൻ കുമ്പിടിനെ സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
അതിനുശേഷം ഈ ഇൻസിഡന്റ് പലരും കാണുന്നു.
പക്ഷേ മാഡം ഒന്നും കാണുന്നില്ല. ഫ്രാങ്കായി പറയുന്നതിൽ വിരോധമൊന്നും തോന്നരുത്. ഇങ്ങനെ മാഡം കാണേണ്ട പലതും കാണുന്നില്ല, ഇല്ലാത്ത പലതും കാണുന്നു. മാഡത്തിനെ പേടിച്ചിട്ടാണ് പലരും പലതും പറയാത്തത്, അല്ലേ കുമാർ?
സത്യം.
പക്ഷെ അതിനൊരു ഒപ്പീനിയൻ ഇല്ലാതെ നിൽക്കുന്നു. ഇതിനെ ഇതിനെ
ആ ഇൻസിഡന്റ് ഇന്നലെ രാത്രി ഇരുന്ന് നിങ്ങളൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നു.
യെസ്, അതിനെ റിലേറ്റ് ചെയ്ത് ഒരുപാട് പേര് ഇപ്പോഴും സംസാരിക്കുന്നു. കണ്ടു എന്ന് പറയുന്ന പലരും ഡബിൾ സ്റ്റാൻഡ് നേരത്തെ പറഞ്ഞ ആൾ
കണ്ട കാര്യം കണ്ടു എന്ന് പറയണം, പക്ഷെ കാണാത്ത കാര്യം കണ്ടു എന്ന് പറഞ്ഞാൽ ഉണ്ട സാധനം കാണാണ്ടാവും.
എന്തുകൊണ്ടാണ്, പേടിച്ചിട്ടാണോ അറിയില്ല.
ഓക്കെ, ഇതിപ്പോ എനിക്ക് ചോദ്യമായല്ലോ. ഒരു ഇൻസിഡന്റ് ഒരാൾ കണ്ടു എന്ന് പറയുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരും കുത്തിരുന്ന് തപ്പുന്നു ഈ ഇൻസിഡന്റ് ഒന്ന് കാണാൻ.
കിട്ടി കാണില്ല.
ഇല്ല, കിട്ടിയില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കിട്ടിയില്ല, ഡെഫിനറ്റ്ലി.
പരമാത്രം ഒന്നും കാണുന്നില്ല.
അതെ, ഇല്ല, മുഴുവൻ ഇരുട്ട.
ശൂന്യത, എന്റെ ഈശ്വരാ.
ഞങ്ങളും ലാലേട്ടനടക്കം എല്ലാവരും മണിക്കൂറുകൾ ഇരുന്ന് തപ്പുന്നു.
തന്റെ കണ്ണെവിടെയാണ് ഫിറ്റ് ചെയ്തേക്കണത്? മാനത്തോ?
തിരിച്ചും പ്രേക്ഷകരും നിങ്ങളും എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നു അതിന്റെ വിഷ്വലും കൊണ്ട് നമ്മൾ വരുന്നു. ഇല്ലാത്ത വിഷ്വൽ എവിടെ കൊണ്ട് കാണിക്കാനാ? ഇല്ല.
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
കണ്ടോ? കണ്ടു കണ്ടില്ല എന്നാണ് ഇപ്പൊ ഇരിക്കുന്നത്. കണ്ടോ?
തലേ ദിവസത്തെ എപ്പിസോഡ് എന്താ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടോ നോക്കിക്കോ.
അല്ല, നിങ്ങൾ പറയുന്നു വീണ്ടും ലാലേട്ടൻ എപ്പിസോഡിൽ ചോദിക്കുമ്പോഴും അതിനൊരു ക്ലാരിറ്റി ഇല്ല. അപ്പോഴും ആർക്കും ഒന്നും പറയണ്ട.
അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് അപ്പോഴും അഭിലാഷം ഒന്നും പറഞ്ഞില്ലല്ലോ.
ഈ പറയുന്നത് പോലെ അന്ന് പുതപ്പിനടിയിൽ എന്ത് നടക്കുന്നു എന്നതിന് പ്രസക്തിയില്ല, പുതപ്പിന് മുകളിൽ അല്ലെങ്കിൽ പുതപ്പില്ലാതെ ചെയ്യുമ്പോഴാണ് അതിന് പ്രസക്തി വരുന്നത്.
കണ്ടത് പറഞ്ഞ കഞ്ഞിയില്ല, കോങ്കണ്ണിയമ്മേ പിച്ചനരിൻ.
ഞാനൊന്നും പറഞ്ഞില്ലേ.